ഈജിപ്തിലെ കൈറോയിൽ ഒരു ചർച്ച യോഗം നടക്കുകയാണ്. അറബ് രാജ്യങ്ങളുടെ യോഗം നടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി മാസങ്ങളായി അവിടെ ഗസയിൽ നടന്നു വരുന്ന കാര്യങ്ങളൊക്കെ അറിയാം. ഒടുവിൽ ഒരു വെടിനിർത്തലിലേക്കൊക്കെ എത്തുന്നുണ്ടെങ്കിലും അത് പ്രാവർത്തികമാകുന്നില്ല കൃത്യമായി എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇന്നത്തെ യോഗത്തിൽ നമുക്കറിയാം, ട്രംപ് ഒരു പ്ലാൻ മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. ഗസയെ അവിടെയുള്ള ആളുകളെയൊക്കെ പുറന്തള്ളിയതിന് ശേഷം ഗസയെ ഒരു റിയൽ എസ്റ്റേറ്റ് ആക്കി മാറ്റുക എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉള്ളത്. ട്രംപിൻ്റെ ഈ പ്ലാനിന് ഒരു ബദൽ പ്ലാൻ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ ചർച്ച നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ചർച്ച നടക്കാനിരിക്കുന്നു. ഏത് രീതിയിലായിരിക്കും മുന്നോട്ട് പോവുക, ഗസ്സ ആര് ഭരിക്കും എന്നുള്ള കാര്യം തന്നെയാണ് അറിയാനുള്ളത്. അജിം സർ, ഇങ്ങനെ ഒരു ചർച്ച നടക്കുകയാണ്. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ നാളുകളിൽ നോക്കുകയാണെങ്കിൽ അവിടേക്കുള്ള സഹായങ്ങളെല്ലാം തന്നെ നിർത്തിവെച്ചുകൊണ്ടുള്ള വളരെ ക്രൂരമായ നടപടിയാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതി തണുപ്പ് സഹിക്കാൻ പറ്റാത്ത പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെ കൊല്ലപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. അതിനിടയിലാണ് ഈ ഒരു ചർച്ച നടക്കുന്നത്.
നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാന യാഥാർത്ഥ്യം, ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിച്ചു. അവിടെ ഇപ്പോൾ ഉള്ളത് യുദ്ധ സർക്കാരല്ല, യുദ്ധം ചെയ്യുന്ന സർക്കാരല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ സാധാരണ നിലയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് മുമ്പുള്ള ഇസ്രായേൽ സർക്കാർ എങ്ങനെയാണോ അങ്ങനെ ഒരു സർക്കാരാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പുണ്ടായിരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ആ രാഷ്ട്രീയ സാഹചര്യം എന്താണ്? ഒന്ന്, ജുഡീഷ്യൽ റിഫോംസിനെതിരെ നെതന്യാഹുവിനെതിരായിട്ടുള്ള വലിയ ജനകീയ പ്രക്ഷോഭം അവിടെ ഉണ്ടായിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രണ്ട്, നെതന്യാഹുവിനെതിരായിട്ടുള്ള അഴിമതി കേസുകളിൽ വിചാരണ ആരംഭിച്ചു. ഇന്ന് ഇന്നലെ വിചാരണ തുടങ്ങിക്കഴിഞ്ഞു അതിൻ്റെ. അപ്പോൾ വീണ്ടും നെതന്യാഹു എന്താവുകയാണ്? വീണ്ടും രാഷ്ട്രീയമായ പ്രതിസന്ധിയിലേക്ക് അദ്ദേഹം പോവുകയാണ്. അപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരുന്ന ഒക്ടോബർ ഏഴ് മുതലുള്ള സമയത്ത് അദ്ദേഹം സേഫായിരുന്നു, രാഷ്ട്രീയമായി അദ്ദേഹം സേഫായിരുന്നു. മറ്റ് ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയേണ്ടതില്ല. അദ്ദേഹം രാജ്യത്തിൻ്റെ സുരക്ഷയെപ്പറ്റി മാത്രം, യുദ്ധത്തെക്കുറിച്ച് മാത്രം ഈ ക്യാബിനറ്റിനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി. നെസറ്റ് കൂടുവാണെങ്കിൽ അതിലും വിശദീകരിച്ചാൽ മതി. ഇന്നലെ ഈ ബന്ദികളിൽ ഒരാളുടെ ബന്ധുക്കൾ ഒരാൾ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കോൾഡ് ബ്ലഡഡ് ആയിട്ടുള്ള മനുഷ്യനാണ് നെതന്യാഹു എന്നാണ്. അതായത് ഞങ്ങളെന്താണ് പറയുന്നത്, ഇപ്പോഴും ബന്ദികൾ ഹമാസിൻ്റെ കൈവശമുണ്ട്.
അതെ,
ആ ബന്ദി ഞങ്ങളെന്താണ് ബന്ദികളുടെ കാര്യത്തിൽ പറയുന്നത് അത് മനസ്സിലാക്കാൻ പോലും അദ്ദേഹം തയ്യാറാവുന്നില്ല. അദ്ദേഹത്തിന് ഞങ്ങൾ ഞങ്ങളുടെ ഇമോഷനെ തൊട്ടറിയാൻ പോലും കഴിയാത്ത വിധം കോൾഡ് ബ്ലഡഡ് ആയിട്ടുള്ളൊരു, ഇത്രയും കോൾഡ് ബ്ലഡഡ് ആയിട്ടുള്ളൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നെതന്യാഹു ഇപ്പോൾ ഈ രണ്ടാം ഘട്ട യുദ്ധവിരാമ ചർച്ചകൾക്ക് തടയിടുന്നത്? എന്തുകൊണ്ടാണ് ഗസയിലേക്കുള്ള ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് തടഞ്ഞു വയ്ക്കുന്നത്? എന്തുകൊണ്ടാണ് ബന്ദിമോചനത്തിനുള്ള അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാത്തത് എന്ന് ചോദിച്ചാൽ അദ്ദേഹം വീണ്ടും പഴയ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് വരികയാണ്. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെന്താണ്? പിന്നെ നെതന്യാഹുവിനെതിരെയാണ് അവിടെ പ്രതിപക്ഷം തിരിയുന്നത്. ഇന്ന് ഇന്ന് നെസറ്റിലുണ്ടായിട്ടുള്ള സംഭവം, നെസറ്റിൽ നെതന്യാഹു പ്രസംഗിക്കാൻ വരികയാണ്. പ്രസംഗിക്കാൻ അദ്ദേഹം വരുമ്പോൾ ഈ ഈ ബന്ദികളുടെ ബന്ധുക്കൾ പലരും ഈ നെസറ്റിലേക്ക് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കയറുന്നിടത്തേക്ക് കയറി പോകാൻ ശ്രമിക്കുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ അവരെ ഭീകരമായി മാൻഹാൻഡിൽ ചെയ്യുന്നു. നിലത്തിട്ട് ചവിട്ടുന്ന ദൃശ്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൽ കുറച്ച് പേരെങ്കിലും ഗ്യാലറിയിലേക്ക് എത്തുന്നുണ്ട്, കുറേ ബന്ധുക്കൾ. ഇപ്പോൾ നെതന്യാഹു പ്രസംഗിക്കാൻ തുടങ്ങുമ്പോൾ നെതന്യാഹു വളരെ രോഷാകുലനായിട്ട് പ്രസംഗിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെയുള്ള എതിർപ്പുകളെ മറികടക്കാൻ വേണ്ടി സാധാരണ ഡിക്റ്റേറ്റേഴ്സ് എന്താണോ ചെയ്യുന്നത് അതേ രീതിയിലുള്ള ഭാവഹാവാദികളോടെ രൂക്ഷമായ ഭാഷയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മൾ ക്യാമറ തിരിക്കുമ്പോൾ കാണുന്നത് ഈ ഗ്യാലറിയിൽ നിൽക്കുന്ന ബന്ധുക്കൾ അദ്ദേഹത്തിനെ പുറം തിരിച്ച് കാണിക്കുകയാണ്, പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമായിട്ട് തിരിഞ്ഞു നിൽക്കുന്നു, അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ഇത്ര രൂക്ഷമായ എതിർപ്പ് നെതന്യാഹുവിനെതിരെ നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സീറ്റ് ആടി ഉലയാൻ പോവുകയാണ് വീണ്ടും. അപ്പോൾ അദ്ദേഹത്തിന് എന്ത് വേണം? വീണ്ടും ക്ലാഷസ് ഉണ്ടാക്കണം, വീണ്ടും ടെൻഷൻസ് ഉണ്ടാക്കണം, വീണ്ടും എന്താണ് ഗസയുമായി ഞങ്ങൾ പോരിടിന് ഒരുങ്ങുകയാണെന്ന് അദ്ദേഹത്തിൻ്റെ വോട്ടർമാർ അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ കൈക്കൊള്ളുന്ന എല്ലാ ഗസ നയങ്ങളും, അതിപ്പോൾ അങ്ങോട്ടുള്ള ടെൻറ്റുകൾ തടയുന്നതാവട്ടെ, ഭക്ഷണം തടയുന്നതാവട്ടെ, ഇപ്പോൾ നോമ്പ് മാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം തടയുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊരു നോമ്പെടുക്കുകയാണ്, വീടില്ല, കുടിലില്ല, ടെൻറ്റുകളിൽ താമസിക്കുന്ന ആളുകൾ നോമ്പെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നോമ്പ് തുറക്കാനുള്ള ഭക്ഷണമാണ് തടയുന്നത്. അത് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡായിട്ട് വരുന്നതാണ്. അത് തടയുമ്പോൾ എന്താണ്? അത് ആരെയൊക്കെയോ സന്തോഷിപ്പിക്കുമെന്ന് നെതന്യാഹുവിന് അറിയാം. അത് സന്തോഷിപ്പിക്കുന്ന ആരാണ്? ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷത്തെയാണ്. ആ തീവ്ര വലതുപക്ഷമാണ് അദ്ദേഹത്തിൻ്റെ സർക്കാരിനെ പിന്തുണയ്ക്കുന്നത്. അപ്പോൾ അവരെ സന്തോഷിപ്പിച്ചുകൊണ്ടേയിരിക്കുക, തനിക്കെതിരായിട്ടുള്ള വിമർശനങ്ങളെ തടയിടുക, നമ്മൾ വീണ്ടും യുദ്ധത്തിലാണെന്ന് തോന്നിപ്പിക്കുക. ഇപ്പോൾ ഗസയിൽ വെടിയുതിർക്കാൻ പറ്റില്ല, അതിന് പകരം എന്ത് ചെയ്യുന്നു? വെസ്റ്റ് ബാങ്കിൽ വ്യാപകമായി വെടിവെച്ച് കൊല്ലുന്ന ആളുകളെ അവിടെ ഈ പറയുന്ന രീതിയിലുള്ള പട്ടാള ഓപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് നെതന്യാഹുവിൻ്റെ രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാക്കാനുള്ള ഒരു തന്ത്രമാണ്. അതിന് ഗസയിലെ ആളുകളെ ബലിയാടാക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്റ്റീവ് വിറ്റ്കോഫ് വരികയാണ്, ട്രംപിൻ്റെ പശ്ചിമേഷ്യൻ ദൂതൻ.
പശ്ചിമേഷ്യ
അദ്ദേഹം ഉടനെ വരും. അപ്പോൾ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഒരു പുതിയ ലൈൻ ഇടുകയാണ്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബന്ദികളെ വിട്ടയക്കുക, ഗസയെ ഡീമിലിറ്ററൈസ് ചെയ്യുക.
സൈനിക മുക്തമാക്കുക,
ഗസയെ സൈനിക മുക്തമാക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഓൾറെഡി അവിടെ നിന്ന് പിന്മാറും. അതുകൂടാതെ ഹമാസും ഇസ്ലാമിക് ജിഹാദും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം.
പോ
അതൊരു അത് സാധ്യമല്ലാത്ത, ഈ സ്റ്റീവ് വിറ്റ്കോഫിനോ ട്രംപിനോ പോലും എളുപ്പത്തിൽ സാധ്യമാകാത്ത ഒരു ഉപാധിയാണ് അത്. ഏത് ചർച്ചയിലും ഇപ്പോൾ ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൈറോയിൽ അറബ് രാജ്യങ്ങളുടെ ഒരു ഉച്ചകോടി നടക്കുന്നുണ്ട്. അവർ ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ട്രംപ് മുന്നോട്ട് വെച്ച ഗസ ടേക്ക് ഓവർ പ്ലാൻ ഉണ്ടല്ലോ, അതായത് ഈ അവിടെ ടൂറിസം കേന്ദ്രമാക്കാനുള്ള പ്ലാൻ, അവിടെ നിന്ന് ഗസക്കാരെ ഒഴിപ്പിക്കാനുള്ള പ്ലാൻ. ആ പ്ലാനിന് ട്രംപിനോട് എന്ത് മറുപടി പറയണം എന്നാണ് അറബ് ലോകം അവിടെ ചർച്ച ചെയ്യുന്നത്, അറബ് കൺട്രീസ് ചർച്ച ചെയ്യുന്നത്. അതുകൂടാതെ ഹമാസിനെ ഗസയിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമോ, അങ്ങനൊരു നിർദ്ദേശം കൂടി വെച്ചിട്ടുണ്ടല്ലോ ട്രംപും നെതന്യാഹുവും വയ്ക്കുന്നുണ്ട്. അതിനെന്ത് മറുപടി പറയും എന്നുള്ളതാണ് അവർ ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഔട്ട്കം കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ സമയത്തിനും പുറത്തു വരുമായിരിക്കും. അപ്പോൾ ഒരു അസാധ്യമെന്ന് സാധാരണ കോമൺ സെൻസുള്ള ആളുകൾക്ക് തോന്നുന്ന ചില ഉപാധികൾ ആരെങ്കിലും ഒരു പ്രശ്നത്തിൽ മുന്നോട്ട് വെച്ചാൽ, ഇപ്പോൾ അമൃതയും നിഷാദും തമ്മിലൊരു തർക്കമുണ്ട്. ഈ തർക്കം പരിഹരിക്കാൻ എനിക്ക് ഇന്ന ഇന്നൊക്കെ വേണം എന്ന് അമൃത പറയുമ്പോൾ അത് അസാധ്യമാണെന്ന് എനിക്ക് തോന്നും. അസാധ്യമായ കാര്യം എന്തിനാണ് അമൃത പറയുന്നത്? ഈ പ്രശ്നം തീരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ പ്രശ്നം ഈ യുദ്ധം അനന്തമായി നീണ്ടുപോകേണ്ടത് ആരുടെ ആവശ്യമാണ്? അത് നെതന്യാഹുവിൻ്റെ മാത്രം ആവശ്യമാണ്.
നെതന്യാഹുവിൻ്റെ
നെതന്യാഹുവിൻ്റെ മാത്രം ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ കാണുന്ന നമ്മളിപ്പോൾ കാണുന്ന ദുരിതങ്ങളൊക്കെ വരുന്നത്. ഇത് എങ്ങനെ പരിഹരിക്കുന്നു വെച്ചാൽ, ഞാൻ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ട്രംപ് ഉക്രൈൻ അല്ല യുക്രൈൻ റഷ്യ പ്രശ്നം പരിഹരിക്കാൻ പോയല്ലോ, അത് നമ്മൾ കണ്ടല്ലോ. അതായത് ഫോഴ്സ്ഡ് ഡീൽ. അങ്ങനെ ഒരു ഫോഴ്സ്ഡ് ഡീൽ ഗസയിലോ ഫലസ്തീനിലോ ഇസ്രായേലിലോ സാധ്യമേ അല്ല. അങ്ങനെ ട്രംപിനത് സാധിക്കില്ല. പക്ഷേ ട്രംപിനേക്കാൾ ആ കാര്യത്തിൽ കോമൺ സെൻസ് ഉള്ള ആളാണ് അദ്ദേഹത്തിൻ്റെ പശ്ചിമേഷ്യൻ ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫ്.
സ്റ്റീവ് വിറ്റ്കോഫ്.
അദ്ദേഹം ഇതെങ്ങനെ പരിഹരിക്കുമെന്ന് നമുക്ക് നോക്കിയിരുന്നതാണ്.
ഇഷാദിന് എന്താ തോന്നുന്നത്? ഇതിങ്ങനെ തന്നെ തുടർന്ന് പോകുന്നതാണോ?
അല്ല, തുടർന്ന് പോകും ചോദിച്ചാൽ ഇത് അവസാനിപ്പിക്കാൻ ഇസ്രായേൽ തീരുമാനിക്കാത്ത പക്ഷം ഇതിൻ്റെ ടെൻഷൻ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ നോക്കൂ, ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാക്കുന്നു ജനുവരിയിൽ. ആ വെടിനിർത്തൽ കരാർ പ്രകാരം മൂന്ന് ബന്ദികളെ വിട്ടയക്കുന്നു, പകരം അമ്പത് തടവുകാരെ പകരം വിടുന്നു. ആദ്യത്തെ ഘട്ടം കഴിഞ്ഞു, അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ സമയമായി. അടുത്ത ഘട്ടം എന്താണ്? അടുത്ത ഘട്ടം എന്ന് വെച്ചാൽ യുദ്ധാവസാനം. ഇത് സീസ് ഫയർ മാത്രമാണല്ലോ. അടുത്ത ഘട്ടം യുദ്ധാവസാനമാണ്, സമ്പൂർണ്ണമായും ഇസ്രായേൽ ആർമിയുടെ പിന്മാറ്റമാണ്, ഗസയുടെ റീകൺസ്ട്രക്ഷനാണ്. അതിലേക്ക് സ്റ്റെപ്പ് ചെയ്യേണ്ട അടുത്ത ഘട്ടമെത്തി. അപ്പോൾ നെതന്യാഹു പറയുന്നു, ഇല്ല, ആദ്യത്തെ കരാർ ആറാഴ്ച കൂടി നീട്ടണം. എന്ന് വെച്ചാൽ ആദ്യത്തെ കരാറിൻ്റെ സ്വഭാവത്തിൽ ആറാഴ്ച പോകണം. കാരണം എന്താണ്? ഇത് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എടുക്കണമല്ലോ. അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ യുദ്ധാവസാനമാണ്. സംഗതികൾക്ക് പരിഹാരം ഉണ്ടാക്കി തുടങ്ങണം. പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്നാമത് ആഗ്രഹിക്കാത്ത ഒരു വെടിനിർത്തൽ സംഭവിച്ചു. കാരണം ഇൻ്റർനാഷണൽ പ്രഷർ അത്രയും വലുതായിരുന്നു. ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്തുള്ള പ്രഷർ വന്നു. അപ്പോൾ ഒരു സീസ് ഫയർ എടുക്കേണ്ടി വന്നു. ആ സീസ് ഫയർ ഞങ്ങൾ മര്യാദയ്ക്ക് അവസാനിപ്പിക്കില്ല എന്ന് തുടക്കത്തിലെ സൂചന നൽകിയ നെതന്യാഹു അതിൻ്റെ ഒന്നാം ഘട്ടം അവസാനിപ്പിക്കാൻ തയ്യാറാവുന്നില്ല. ഒന്നാം ഘട്ടത്തിലേതുപോലെ യുദ്ധാവസാനം നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല, റീകൺസ്ട്രക്ഷൻ ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല, സമ്പൂർണ്ണമായ മിലിറ്ററി പിൻവാങ്ങൽ ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. ബന്ദികളെ നിങ്ങൾ ആകെയുള്ള ഇപ്പോൾ പത്തോ അമ്പതോ പേരാണ് ബാക്കിയുള്ളത്, അത് തന്നെ മുഴുവൻ പേരുണ്ടോയെന്നറിയില്ല. അതിൽ മൂന്ന് പേരെ തരൂ, അമ്പത് പേരെ, ആ നിലയ്ക്ക് മുന്നോട്ട് പോകാമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ ഞങ്ങളിത് അവസാനിപ്പിക്കാൻ തയ്യാറാവുന്നില്ല എന്നാണ്. അവസാനിപ്പിച്ചാലുള്ള പ്രശ്നം നേരത്തെ പറഞ്ഞ പോലെ നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രയേലിലെ പൊളിറ്റിക്കൽ ലീഡറുടെ എക്സിസ്റ്റൻസുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അത് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ അതിജീവനം പ്രശ്നത്തിലാവും ഇത് അവസാനിക്കുന്ന ഘട്ടത്തിൽ. ഇതിനൊരു ഒരു അവസാന ദിവസം ഉണ്ടെങ്കിൽ പിന്നെ അടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ നെതന്യാഹുവിൻ്റെ വീഴ്ചയുടെ ദിവസമാണ്. അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും വർഷം, ഒന്നര വർഷത്തോളം ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോയത്, എല്ലാ സീസ് ഫയർ പ്ലാനുകളിലും എതിരായി നിന്നത്. ഇപ്പോൾ ഈ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാത്തതിൻ്റെ കാരണം അതാണ്. ഇപ്പോൾ ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ട് നമുക്കൊരു ഒരു പുതിയ ഭരണ സംവിധാനം കൊണ്ടുവരണമെന്ന് ഈജിപ്റ്റ് പറയുന്നു. കാരണം എന്താണ്? വളരെ പെട്ടെന്ന് ഒരു പരിഹാരമാർഗം ഉണ്ടാക്കാൻ ഒത്തുകൂടുന്നതിൻ്റെ കാര്യം തന്നെ അല്ലെങ്കിൽ ഞങ്ങളുടെ തലയിലാവുന്നുള്ള പേടിയുണ്ടാണ്. ട്രംപ് പറയുന്നു ഞാനൊന്നും ഇത് ഏറ്റെടുക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഞാൻ ഏറ്റെടുക്കാം, ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഇവരെ എല്ലാവരും എടുക്കണം, അടുത്തുള്ള രാജ്യങ്ങൾ മുഴുവൻ എടുത്തു കഴിഞ്ഞിട്ട് ഇതിനെ മൊത്തം ഒന്ന് ജനശൂന്യമാക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ മനോഹരമായൊരു ടൂറിസ്റ്റ് പ്ലേസും ഒരു റിസോർട്ടുകളും ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആർക്ക് ടെൻഷൻ ഉണ്ടാവുക? അമേരിക്കയുടെ പ്രഷറിൽ നമ്മളിവരെയൊക്കെ ഏറ്റെടുക്കേണ്ടി വരുന്നുള്ള ആധി ഉണ്ടാകുമ്പോൾ അതിന് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ആ പരിഹാരം എന്തായിരിക്കണം? നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്തതായിരിക്കണം, അവരെ പ്ലേസ് ചെയ്യുന്നതായിരിക്കണം. അവരെ പ്ലേസ് ചെയ്യുന്ന മാർഗ്ഗം എന്താണ്? ഹമാസിനെ ഈ വഴിക്കടുപ്പിക്കാൻ പാടില്ല, അവരെ നമുക്കിവിടുന്ന് നിഷ്കാസനം ചെയ്യണം. അങ്ങനെ ഒരു ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിക്കും അറബ് കമ്മ്യൂണിറ്റിക്കും എല്ലാം കൂടി കൺട്രോളുള്ള ഒരു ഒരു അഡ്മിനിസ്ട്രേഷൻ നമുക്ക് സെറ്റപ്പ് ചെയ്യാം.
എന്ന് പറയാനാണ് ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. അതെന്തിനാണ്? അവരവരുടെ ബാധ്യതകൾ ഒഴിവാക്കാനും ഒപ്പം തന്നെ ഒരു പുതിയ ഉപാധി ഉണ്ടാക്കുമ്പോൾ അത് നെതന്യാഹുവിനെയും ഒപ്പം അമേരിക്കയും പ്ലീസ് ചെയ്ത് എങ്ങനെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് അവരാലോചിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ എന്തുമാത്രം പോസിബിളായ കാര്യമാണത്? അത് പോസിബിളായ ഒരു സംഗതിയല്ല. കാരണം ഹമാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പലകുറി സംസാരിച്ചിട്ടുള്ളതുപോലെ അത് അവിടുത്തെ ഒരു സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവും ആ പ്രസ്ഥാനം എന്ന് വെച്ചാൽ അവിടുത്തെ ആളുകളുടെ പൊതുവികാരത്തെ പ്രതിഫലിക്കുന്ന ഒന്നുമാണ്. ഹമാസിനെ സമ്പൂർണ്ണമായി മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തുന്ന പല കാര്യങ്ങളുണ്ട് കേട്ടോ. കാരണം ഹമാസ് ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയുള്ള സംഘം കൂടിയാണ്. സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, എല്ലാവർക്കും റെപ്രസെൻറ്റേഷനുള്ള അധികാരത്തെക്കുറിച്ച് സംസാരിക്കുന്നവരാണ് അവർ. അത്തരമൊരു സംഘടനയെ അവിടെ അധികാരത്തിൽ വരിക എന്ന് വെച്ചാൽ ഗസ സ്വതന്ത്രമാവുക, ഫലസ്തീൻ സ്വതന്ത്രമാവുക, അവിടെ ഹമാസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഒരു മേൽക്കൈ ഉണ്ടായാൽ അത് ആ റീജിയനിലാകമാനം ഇത്തരം ഒരു ഒരു പൊളിറ്റിക്കൽ മെസ്സേജ് കൊടുക്കുന്ന ഒന്നായിരിക്കും. വിമോചനത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ, എല്ലാവരുടെയും പങ്കാളിത്തത്തിൻ്റെ സന്ദേശം. അത് നമുക്കറിയാവുന്ന മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും ജി സി സിയിലൊന്നും ഇല്ലാത്തൊരു സംഗതിയാണ്. അപ്പോൾ ഇത്തരം പൊളിറ്റിക്കൽ മൂവുകളുടെയും സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെയും ഒന്നും ചരിത്രം അറബ് സ്ട്രീറ്റിനെ പഠിപ്പിക്കാൻ ആരാഗ്രഹിക്കുന്നില്ല, ഇവിടുത്തെ റൂളേഴ്സ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അവരെ ഇപ്പോഴെ തന്നെ വൈൻഡപ്പ് ചെയ്യുന്നതാവും നല്ലതെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഹമാസ് ഇല്ലാത്ത ഒരു പുതിയ ഗസയെ അവർ സ്വപ്നം കാണുന്നത്. അതിന് പല ഡയമെൻഷൻസ് ഉണ്ട്. ഒന്ന്, അവരുടെ ത്രെട്ട്, ഭാവിയിലെ ത്രെട്ട് ഇല്ലാതാക്കുക. രണ്ടാമത്, നെതന്യാഹുവിനും ട്രംപിനും ഇഷ്ടമുള്ള ഒരു മെസ്സേജ് കൊടുക്കുക. മൂന്നാമത്തേത്, ഇവരെല്ലാം കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടി വരുന്നുള്ള പ്രതിസന്ധി ഒഴിവാക്കുക. ഈ പ്ലാൻ ആലോചിക്കുകയാണ് അവർ. പക്ഷേ ആ പ്ലാൻ ഈ പറഞ്ഞ പോലെ പ്രതിസന്ധികളുണ്ട്. കാരണം ഹമാസ് എന്ന് പറഞ്ഞാൽ ഒരു സംഘടന എന്ന നിലയ്ക്ക് അതിന് പേരുണ്ടെങ്കിൽ കൂടി അവിടുത്തെ ജനങ്ങളുടെ പ്രതിനിധാനമാണ്. അതിൻ്റെ അടിസ്ഥാനപരമായ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ പൂർണ്ണമായ സ്വാതന്ത്ര്യ മോഹമാണ്. അവിടുന്ന് ആരെയും പുറത്താക്കാതെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള സ്വാതന്ത്ര്യം. അവിടുത്തെ ജനങ്ങൾ ആ എന്തിനാണോ തിരഞ്ഞെടുക്കുന്നത് ആ തിരഞ്ഞെടുക്കാനുള്ള അവ അവകാശം അവിടുത്തെ ജനങ്ങളുടേത് മാത്രമാണെന്നാണ് അവരുടെ ഐഡിയോളജി. അല്ലാതെ അവിടുത്തെ ജനങ്ങൾ എന്തു തിരഞ്ഞെടുക്കണം, അവിടുത്തെ ജനങ്ങളെ ആര് ഭരിക്കണമെന്ന് വിദേശികൾ തീരുമാനിക്കുന്നു എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ ബേസിക് അടിസ്ഥാന കോസിന് തന്നെ എതിരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് പോസിബിളായ ഒരു കാര്യമല്ല. ഒന്നര വർഷം നേരിട്ട് ബോംബുകൾ കൊണ്ട് ആക്രമിച്ചിട്ട് അവരെ അങ്ങനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അവരെ അവിടെ ആര് ഭരിക്കണമെന്ന് പുറത്തും തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ സങ്കീർണമാണ്. ഇന്നിപ്പോൾ ചേരുന്ന അറബ് കോൺഫറൻസിന് പോലും ആ കാര്യത്തിലൊരു ശരിയാവണ്ണമുള്ള തീരുമാനം പെട്ടെന്നെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അവർക്ക് ഒരു പക്ഷേ പുതിയ ഫോർമുല വെക്കാൻ പറ്റും. ഫോർമുല വെക്കുമ്പോൾ തന്നെ എങ്ങനെയാണിത് റീകൺസ്ട്രക്ട് ചെയ്യുക, അതിനുള്ള പൈസ എവിടുന്നാണ്, ഈ ഭരിക്കുന്ന ആളുകളുടെ പങ്കാളിത്തം എങ്ങനെയാണ്, എങ്ങനെയാണ് അത് ഓപ്പറേറ്റ് ചെയ്യുക, ഇക്കാര്യത്തിലൊന്നും വ്യക്തതയില്ല. പക്ഷേ ഞങ്ങളുടെ ത്രെട്ട് ഒഴിവാക്കാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. ഈ ദിവസങ്ങളിലോ അടുത്ത ദിവസങ്ങളിലോ ഒന്നും ഒരു പരിഹാരം ഉണ്ടാവും തോന്നുന്നില്ല എന്ന് മാത്രമല്ല, ഗസയ്ക്കുമേൽ ഇപ്പം തന്നെ നാല് പേരെ വെടിവെച്ച് കൊന്നു, സൈന്യത്തിന് നേരെ ബോംബ് വെക്കാൻ വന്നുകൊണ്ട്. ഇനിയും ആക്രമണം തുടരാനും ബോംബിംഗ് നടത്താനും ഏകപക്ഷീയമായ വെടിനിർത്തൽ കരാർ ലംഘിക്കാനുമുള്ള സാധ്യത തന്നെയാണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. ഒരു അടിയന്തര പരിഹാരത്തിൻ്റെ സാധ്യത ഇപ്പോൾ എവിടെയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.